ഹായ്, അപ്പോൾ നമ്മളിന്നിതാ ഒരു ചായയൊക്കെ കുടിച്ച് ഉഷാറായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. രണ്ടുപേരും കൂടെ എൻ്റെ കണവനിനിപ്പോൾ പണിക്ക് പോകണം. ആറു മണിയാകുമ്പോൾ നമ്മളൊരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഈ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ പണിക്ക് പോകും. അത് കഴിഞ്ഞ് എനിക്ക് അടുക്കളയിലേക്കുള്ള രംഗപ്രവേശനമാണ് കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിൽ കിടന്ന് വിരകുകയാണ് പരിപാടി. പിന്നെ ഇത് ഇന്ന് അടുക്കളയിലോട്ട് കയറിയപ്പോൾ നമ്മുടെ പഴയ ഒരു ഷീറ്റ് നമ്മളവിടെ വിരിച്ചിട്ടിരുന്നതൊക്കെ കീറി നാശക്കോട്ടയായി പോയി. അതിനാൽ നമ്മൾ പുതിയ ഒരു വിരി അവിടെ അങ്ങോട്ട് വിരിച്ചിടുകയാണ്. ഇത് മോൻ ട്യൂഷന് പോകുന്ന വീട്ടിലൊന്ന് എടുത്തിട്ട് വരണേണ്. ഞാൻ രണ്ട് ദിവസം കൂടി പറഞ്ഞു വിടുകയാണ്, മക്കളെ ഉണ്ടെങ്കിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തിട്ട് വരണേ, കാരണം നമുക്കിവിടെ വിരിക്കണം, പഴയതൊക്കെ തീർന്നു പോയി. ആദ്യം ഈ വൈ ടൈൽസിൻ്റെ പോലത്തെ ഷെയ്ഡുള്ള ഇത് ഷീറ്റ് വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഇതാണ് ഫുള്ള് ഇവിടെ വിരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതെല്ലാം മൊത്തം ചീത്തയായിപ്പോയി. പിന്നെ അതിനെയൊക്കെ എടുത്ത് കളഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്, അത് മോനെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് വരണേന്ന്. അങ്ങനെ അവർ പോയപ്പോൾ ട്യൂഷന് പോയപ്പോൾ എടുത്തിട്ട് വന്നതാണ്. പിന്നെ അതൊക്കെ നമ്മളവിടെ വിരിച്ചങ്ങനെ സെറ്റാക്കി കേട്ടോ. നമുക്ക് പഴയ വീടുണ്ടായിരുന്നപ്പോൾ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പഴയ വീട്ടിലവിടെ അടുക്കള ഭാഗം നമ്മൾ കുറച്ചുകൂടെയൊക്കെ വൃത്തിയായിട്ടാണ് ചെയ്തിരുന്നത്. ടൈലിൻ്റെയൊക്കെ ഇതൊക്കെ ഇട്ടിട്ടാണ് ചെയ്തത്. അപ്പോൾ നമുക്കവിടെയൊക്കെ വേറെ പേപ്പറിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഇതങ്ങോട്ട് സെറ്റായി. പിന്നെ ഞാനിതാ ഇവിടെ ഫ്രണ്ടിലോട്ടൊക്കെ വന്ന് കുറച്ച് നേരം നമ്മളെ പണി തീരാത്ത വീടിനെയൊക്കെ നോക്കി അങ്ങനെ നിൽക്കുക. ഇനി എന്നാണ് പണി തുടങ്ങുക, ഇനി എന്നാണിത് പൂർത്തീകരിക്കുക, എന്നാണ് അതിലോട്ട് കയറി താമസിക്കുക എന്നൊക്കെ നോക്കി അങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഇന്നലെ ഹാഫ് കുക്ക് ചപ്പാത്തി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച് ദോശക്കല്ലൊക്കെ അടുപ്പിലൊക്കെ വെച്ച് നമ്മൾ ചുടാൻ പോവുകയാണേ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെ വാങ്ങി ചുടാറുണ്ടോ എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നേരത്തെ നമുക്ക് ചപ്പാത്തി കല്ലൊക്കെ ഉണ്ടായിരുന്നേ, ഗ്രാനൈറ്റിൻ്റെ ഒരു പീസായിട്ട് പീസിനെയാണ് നമ്മൾ ചപ്പാത്തി കല്ലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് താഴെ വീണ് പൊട്ടിപ്പോയി. അതിനുശേഷം നമ്മൾ പിന്നെ ടൈലിൻ്റെ ഇതൊക്കെ വെച്ച് ഇങ്ങനെ പരത്തിക്കൊണ്ടിരുന്നു. പിന്നെ ഇപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടാണ് ഇവിടെ വെച്ച് പരത്താനൊക്കെ. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങോട്ട് റൂമൊക്കെ വെച്ച് മാറിയതിന് ശേഷം നമ്മൾ അത് ഉണ്ടാക്കിയിട്ടില്ല ചപ്പാത്തി. പിന്നെ ഇത് ഇപ്പോൾ ഇതാ കുറച്ച് ദിവസത്തിന് ശേഷം ഇങ്ങനെ വാങ്ങിയിട്ട് വന്നതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ ഈ അടുക്കള ഭാഗമൊക്കെ എടുത്ത് നമ്മൾ പഴയ ഒരു ആട്ടിൻ്റെ തൊഴുത്തായിരുന്നു കേട്ടോ, ആ ഭാഗമാണ് നമ്മൾ അടുക്കള ഭാഗമാക്കി എടുത്തത്. അതിന് ശേഷം അതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു കുഞ്ഞു റൂം കൂടെ ചെയ്ത് യോജിപ്പിച്ചെടുത്തു. അപ്പം നമുക്ക് അത് നമുക്ക് കിടക്കാനും പിള്ളേർക്കൊക്കെ ഇരിക്കാനും പഠിക്കാനൊക്കെ ആ ഭാഗവും പിന്നെ അടുക്കളയ്ക്ക് ഇങ്ങനത്തെ ഇങ്ങനെ ഈ തൊഴുത്തിൻ്റെ ഭാഗമാണ് റെഡിയാക്കിയെടുത്തത്. എന്തായാലും പുതിയ വീട് പൂർത്തിയാകുന്നവരെ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഇപ്പോൾ സാധനങ്ങൾ വെക്കാനായാലും എടുക്കാനായാലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലോ സ്ഥലക്കുറവിൻ്റെ പരിമിതി മൂലം. അപ്പോൾ നമ്മളെല്ലാം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അങ്ങനെ നമ്മൾ അവസാനത്തെ ചപ്പാത്തിയും ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ല ബഫ് പോലെ അങ്ങ് പൊങ്ങി വന്നു കേട്ടോ.
അങ്ങനെ ചപ്പാത്തിയൊക്കെ അങ്ങോട്ട് റെഡിയാക്കി തീർന്നു. പിന്നെ അതിനുശേഷം നമ്മൾ കടലക്കറിക്കുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. അങ്ങനെ ഒരു പാത്രം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതും തട്ടിക്കൂട്ട് കടലക്കറി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മളത് ആ ഓയിലിൻ്റെ ബോട്ടിൽ ഒരു ചെറിയ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണയല്ലേ വീഴുള്ളൂ. അങ്ങനെ ചെറിയ ഹോളൊക്കെ ഇട്ട് അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് തേങ്ങയൊന്നും അരച്ച് കടലക്കറി വെക്കണ്ട, കാരണം ഗ്രേവി കൂടുതൽ വേണം. നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. രാവിലെ ചേട്ടൻ പണിക്ക് പോയതുകൊണ്ട് അവർക്ക് വേണ്ട. പിന്നെ നമ്മൾ മൂന്ന് പേരായതുകൊണ്ട് കുറച്ച് ഗ്രേവി മതി. അതുകൊണ്ട് ഞാൻ തേങ്ങയൊന്നും അരച്ച് കറി വെക്കുന്നില്ല. അങ്ങനെ ഈ കടല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് കുറച്ച് കടല ഞാൻ ഇങ്ങോട്ട് എടുത്ത് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എന്തിനാണ് ഞാൻ കടല എടുത്തതെന്ന്. അങ്ങനെ ബാക്കി കുറച്ച് എടുത്തു വെച്ച കടലയെ നമ്മൾ ചന്നം പിന്നം ചതച്ച് കേട്ടോ. ഒരു ഗ്ലാസ് എടുത്ത് അങ്ങോട്ട് ചന്നം പിന്നം ചതച്ചെടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ കടലേനെ കൂടെ അതിലോട്ടിടും. കാരണം അപ്പോഴേക്കും കടലക്കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അങ്ങനെ കടലയിൽ കൂടെ ആ ചന്നം പിന്നം ചതച്ച കടല കൂടെ നമ്മൾ അങ്ങോട്ട് ഇട്ടതിന് ശേഷം എൻ്റെ സ്പെഷ്യൽ മുളക് പൊടിയും കൂടി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇട്ട് നമ്മുടെ കടലക്കറി റെഡിയായി. കടലക്കറി എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാൻ നേരം ഞാൻ എന്തോ വേറെ എന്തോ ആലോചിച്ച് പൊട്ടംകളി കളിക്കും പോലെയൊക്കെ അവിടെ നിന്ന് കേട്ടോ. എന്താണ് കാര്യമെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. പൊട്ടംകളിയൊക്കെ കളിച്ചതിന് ശേഷം ഞാൻ വീണ്ടും കടലക്കറി എടുത്ത് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എന്തെങ്കിലും എടുക്കാൻ വേണ്ടി പോയതായിരിക്കും, പക്ഷെ എന്തോ അത് മറന്നുപോയിട്ടായിരിക്കും അങ്ങനെയൊക്കെ നിന്നത്. അങ്ങനെ നമ്മൾ കടലക്കറിയൊക്കെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തട്ടിക്കൂട്ട് കടലക്കറി ഇവിടെ റെഡിയായി. തട്ടിക്കൂട്ട് കടലക്കറി ആണെങ്കിലും ടേസ്റ്റിനൊന്നും വലിയ കുറവൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉള്ള കറിയായിരുന്നു. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും കടലക്കറിയൊക്കെ ഇവിടെ റെഡിയായി. അതിനുശേഷം ഇതാ എൻ്റെ മോള് ട്യൂഷന് പോകാൻ ഇറങ്ങിയതാണേ. അപ്പോൾ അവൾക്ക് ഏഴ് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ഏഴേ കാലൊക്കെ ആകുമ്പോൾ അവിടെ എത്തും. ഏഴേ കാലൊക്കെ ആകുമ്പോൾ ട്യൂഷൻ തുടങ്ങും. അങ്ങനെ ഒരു ടേറ്റയൊക്കെ പാസ്സാക്കി അങ്ങ് സൈക്കിളിൽ അവളങ്ങ് പോയി കേട്ടോ. പിന്നെ കുറച്ച് നേരം അവളെ നോക്കി അവിടെ അങ്ങനെ നിൽക്കും. ആ ടേറ്റയൊക്കെ വാങ്ങി തിരിച്ച് ടേറ്റയൊക്കെ കൊടുത്ത് അവിടെ അങ്ങനെ ആ കോലായിൽ അവിടെ നിൽക്കും. പിന്നെ ഇനി അവൾ പോകുന്നത് നോക്കി നിന്നതിന് ശേഷം വീണ്ടും അടുക്കളയിലോട്ടാണല്ലോ നമ്മുടെ ജീവിതം. അതുകൊണ്ട് നമ്മളിതാ അടുക്കളയിലോട്ട് പോവുകയാണ്. അടുത്ത സംരംഭം ഉച്ചയ്ക്കുള്ള തട്ടിക്കൂട്ടിലേക്ക്. അങ്ങനെ പെട്ടെന്നൊരു അവിയലൊക്കെ തട്ടിക്കൂട്ടി എടുത്തു കേട്ടോ. നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാതെ തേ ചിരകിയ തേങ്ങയുമായിട്ട് ഒരു തട്ടിക്കൂട്ട് അവിയലൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത് എൻ്റെ മണിക്കൂട്ടിന് വളരെ ഇഷ്ടമാണ് കേട്ടോ. ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന അവൻ നന്നായിട്ട് കഴിക്കും. അവന് നിറച്ച് വാഴയ്ക്കൊക്കെ വേണമെന്ന് പറയും. അപ്പോൾ അതേപോലെയൊക്കെ അതൊക്കെ നിറച്ച് വെച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി. അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ പുറത്തൂടെയൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും റെഡിയായി. പിന്നെ ഒരു കുഞ്ഞു മുട്ടയും കൂടെ പൊരിച്ചിട്ടുണ്ട്.
ഇന്നിവിടെ എല്ലാം തട്ടിക്കൂട്ടാണ് ഗൈസ്, തട്ടിക്കൂട്ട്. അതിൻ്റെ കൂടെ നമ്മുടെ അടുത്ത തട്ടിക്കൂട്ട് മുട്ട ഇവിടെ റെഡിയാവാൻ പോവുകയാണ്. അങ്ങനെ ഒരു കുഞ്ഞ് പാത്രമൊക്കെ വെച്ചു മുട്ടയൊക്കെ എടുത്ത് മുട്ടയൊക്കെ തട്ടിപ്പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഈ മുട്ടയെ നമ്മളിനി എന്ത് ചെയ്യും? ഇതിനെ ഇതിലൂടെ വെച്ച് അങ്ങോട്ടങ്ങ് കടയും. പക്ഷേ ഈ ഉണ്ണി പൊട്ടിക്കാതെ നമുക്ക് എടുക്കാം കേട്ടോ, തിരിച്ച് മറിച്ച് വിട്ട്. പക്ഷേ ഞാനിന്ന് ചെയ്യുന്നത് ഇതിനെ അങ്ങോട്ട് കടഞ്ഞെടുക്കുകയാണേ. അങ്ങനെ ഇത് വെച്ച് നമ്മൾ മുട്ടേനെയും നന്നായിട്ടൊന്ന് കടഞ്ഞ് ചന്നം പിന്നാക്കി അങ്ങ് എടുത്തു. അങ്ങനെ മുട്ട നല്ലവണ്ണം ഒന്ന് കലക്കിയൊക്കെ ആയി. അങ്ങനെ ഏകദേശം മുട്ടയൊക്കെ ഒരു വശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കങ്ങനെ മറിച്ചിനി ഇടാം. മറിച്ചിട്ടതിന് ശേഷം ആ ഓക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മുട്ടയൊക്കെ മറിച്ചിട്ട് അവിയൽ, മുട്ട എന്നിവയൊക്കെ ചോറിനുള്ള കറികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തത് ആ കുക്കറിൽ കഞ്ഞി വെച്ചതാണ്. കുക്കറിൽ നിന്ന് എടുത്ത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. കാരണം നമ്മൾ അല്ലെങ്കിൽ പുറത്തൊക്കെയാണ് വെച്ചുകൊണ്ടിരുന്നത് കഞ്ഞി. ഇപ്പോൾ രണ്ട് ദിവസം തൊട്ട് തുടരെ മഴയല്ലേ, അപ്പോൾ മഴയായത് കാരണം നമുക്ക് പുറത്തിട്ടൊന്നും വയ്ക്കാൻ പറ്റുന്നില്ല. കാരണം വയ്ക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ വെള്ളമാണെങ്കിൽ ഇങ്ങനെ നനയും നമുക്ക്. അവിടെ അടുപ്പിൻ്റെ അവിടെ ആ ആ ഭാഗം മാത്രം നനയാതെ ബാക്കി നനയും. പിന്നെ അതുകൊണ്ടാണ് വിചാരിച്ചതെന്ന് കുക്കറിലിട്ട് വയ്ക്കാം. പക്ഷേ കുക്കറിലിട്ട് വയ്ക്കുന്നത് ഇവിടെ അധികം ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് കുക്കറിലിട്ട് വച്ചതിന് ശേഷം മറ്റൊരു പാത്രത്തോട്ട് മാറ്റിയിട്ട് ചൂട് വെള്ളം ഒഴിച്ച് നമ്മളിങ്ങനെ വടിച്ചെറ എടുക്കാറാണ് പതിവ്. അപ്പോൾ ഇതാകുമ്പോൾ വലുതായിട്ട് ഒട്ടിപ്പിടിക്കില്ല. മറ്റേത് കുക്കറിൽ മാത്രം വയ്ക്കുമ്പോൾ ചോറൊരു ഒട്ടിപ്പിടുത്തം പോലെ തോന്നും. അങ്ങനെ നമ്മളിവിടെ കഞ്ഞിയൊക്കെ റെഡിയാക്കിയെടുത്തേ. അങ്ങനെ അവിടെ പാത്രത്തിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ മോക്ക് ചോറിനോട് അത്ര ഇഷ്ടമില്ല. എന്തെങ്കിലും സ്പെഷ്യൽ കാപ്പിയൊക്കെ ഉള്ളപ്പോൾ അവൾക്ക് അത് വെച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ അവൾക്ക് ചപ്പാത്തിയും കടലക്കറിയും വെച്ച് അവന് ചോറും അവിയലും മുട്ടയൊക്കെ വെച്ചു. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചു ബോട്ടിൽ നമ്മളതെല്ലാം എടുത്തും കൊണ്ട് സ്കൂളിലോട്ട് പോകാൻ തിരിച്ച് ഇതാ പോവുകയാണ് അങ്ങോട്ട്. അങ്ങനെ നമ്മൾ വണ്ടിയുടെ അടുത്തൊക്കെ എത്തി. പിന്നെ ഇതാ ബേ ഇത് കിറ്റ് ലഞ്ച് ബോക്സൊക്കെ വെച്ച് കിറ്റൊക്കെ എടുത്ത് വണ്ടിയിലൊക്കെ തൂക്കിയിട്ട് അവൻ എന്തൊക്കെയോ കോപ്രായത്തരങ്ങളാണ് ശരിയായില്ല ഇട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതാ എൻ്റെ മോക്കുള്ള ലഞ്ച് കിറ്റൊക്കെ അവിടെ വെച്ചിട്ട് ഞാനിങ്ങ് തിരിച്ചു വന്നത്. പിന്നെ ഇതാ നമ്മുടെ ആറിൻ്റെ തീരത്ത് എത്തിയപ്പോഴേക്കും ഞാൻ നമ്മൾ ആറിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വീഡിയോ എടുത്ത് അവിടെ വെള്ളമൊക്കെ കയറി കിടക്കുന്നതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. പിന്നെ എടുത്തിട്ട് ഇനി ഞാൻ തിരിച്ച് വീട്ടിലോട്ടെത്തി. അങ്ങനെ സ്കൂളിലൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി. ഇനിയാണ് കാപ്പി കുടിക്കാൻ. അപ്പോൾ കാപ്പിയൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും കടലക്കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കമൻറ്റ് ചെയ്യണേ. Okay, bye.